2025-26 വർഷത്തെ മത്സ്യത്തൊഴിലാളി വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും അപകട ഇൻഷുറൻസ് സഹായധന വിതരണവും താനൂർ ഉണ്ണിയാൽ ഫിഷറീസ് എക്സ്റ്റൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. കായിക, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
അവർക്കൊരു സുരക്ഷിത ബോധം ഇതിലൂടെ ലഭ്യമാണ് എന്നുള്ളതാണ്. അതാണ് പൊതുസമൂഹത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. ഒരു സുരക്ഷിതത്വ ബോധം എന്നുള്ളത് ഒരു 10 ലക്ഷം കൊണ്ട് എല്ലാം ആയി എന്നുള്ളതല്ല. പക്ഷേ താൽക്കാലികമായി അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മാർഗം കണ്ടെത്താൻ ഈ പണം കൊണ്ട് കഴിയും. അതൊരു വസ്തുതയാണ്. അപ്പൊ അതിലേക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാം. അതിപ്പോ ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചേരണ്ട, അല്ലെങ്കിൽ മറ്റൊരു ഭരണമായി UDF ആണ് ഭരിക്കുന്നത്, നമ്മളതിൽ ചേരണ്ട എന്നൊരു സമീപനം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മത്സ്യഫെഡ് സ്വതന്ത്ര സംഘടനയാണ്. അത് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പൊ എന്തുകൊണ്ടും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള മത്സരമാണ് ഈ മേഖലയിൽ വേണ്ടത്. ഒരു ബോട്ട് തകർന്നു എല്ലാം നഷ്ടപ്പെടുമ്പോൾ മേൽപോട്ട് നോക്കി കരയുന്നതിനപ്പുറം ഇന്നത്തെ പുതിയ ലോകത്ത് ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇൻഷുറൻസ്, ബോട്ട് ഇൻഷുറൻസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിന്റെ പരിധിയിൽ കൊണ്ടുവരിക. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നൽകാവുന്നതിനൊരു പരിധിയുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ പരിധിക്കപ്പുറം നിന്നുകൊണ്ടേ നമുക്ക് ഉള്ളിൽ നിന്നുകൊണ്ടേ ചെയ്യാൻ കഴിയും. പക്ഷേ ഇൻഷുറൻസ് അതല്ല, നമുക്ക് കൃത്യമായി ലഭ്യമാകേണ്ട ഒരു കാര്യമാണ്. അത് ലഭ്യമാണ്.
ചടങ്ങിൽ ഇൻഷുറൻസ് മെമ്പർഷിപ്പ് ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. താനൂർ ഒട്ടുംപുറം ബോട്ടപകടത്തിൽ മരണപ്പെട്ട പരപ്പനങ്ങാടി സ്വദേശി റസീനയുടെ ഭർത്താവ് സിറാജിന് 10 ലക്ഷം രൂപയും കൂടാതെ പാലപ്പെട്ടി സ്വദേശിനി റംലയ്ക്ക് അപകടം സംഭവിച്ചതിനെ തുടർന്നുള്ള ധനസഹായമായ 30,947 രൂപയും മന്ത്രി കൈമാറി. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ജില്ലാ മാനേജർ കെ കെ ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ മുഖ്യ അതിഥിയായിരുന്നു. മത്സ്യഫെഡ് ഭരണസമിതി അംഗം P P Saithalavi, Matsyafed accounts officer K V Anitha, Tanur block panchayat member P Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.